ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആർ എസ് എസ് പദ്ധതിക്ക് കഴിഞ്ഞ ദിവസത്തെ കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകുകയുണ്ടായി. ഇതോടെ ഈ വരുന്ന പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ബില്ല് സർക്കാർ അവതരിപ്പിക്കുമെന്ന കാര്യവും ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. പക്ഷേ ഈ ആർ എസ് എസിനെ പ്രീതിപ്പെടുത്താനുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കം ബി ജെ പി സർക്കാരിന്റെ ഒരു മറ്റൊരു പരാജയത്തിലേക്ക് നയിക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണങ്ങൾ രണ്ടാണ്. പ്രധാനമായും കഴിഞ്ഞ ദിവസം രാംനാഥ് കോവിന്ദ് എന്ന മുൻ രാഷ്ട്രപതി സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ബില്ല് പാർലമെന്റിൽ പാസാക്കിയെടുക്കണമെങ്കിൽ പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ് എന്നത് തന്നെയാണ്. ഈ ഭരണഘടനാ ഭേദഗതികളുടെ പ്രത്യേകത രണ്ടാണ്. ഒന്ന്, സർക്കാർ മറ്റു ബില്ലുകൾ പാസാക്കുന്ന പോലെ കേവല ഭൂരിപക്ഷത്തിൽ പാസാക്കിയെടുക്കാൻ കഴിയുന്നതല്ല ഭരണഘടനാ ഭേദഗതികൾ. അതിന് വളരെ വലിയ ബി ജെ പിക്കോ അതിൻ്റെ ഘടകകക്ഷികൾക്കോ അതിനെ അനുകൂലിക്കുന്ന ബി ടീമുകളായ പാർട്ടികളോ കൂടിച്ചേർന്നാൽ പോലും എത്താത്ത ഭൂരിപക്ഷം അതിന് ആവശ്യമാണ്. രണ്ട്, ചില ഭരണഘടനാ ഭേദഗതികൾക്ക് സംസ്ഥാന നിയമസഭകളുടെ കൂടി അംഗീകാരം ആവശ്യമാണ് എന്നത് തന്നെയാണ്. അതിന് പ്രധാന കാരണം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് പ്രാവർത്തികമാക്കണമെങ്കിൽ ഇന്ത്യയിൽ പല നിയമസഭകളും പിരിച്ചുവിടേണ്ടതായി വരും. കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പിരിച്ചുവിടേണ്ടതായി വരും. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ആ നിയമസഭകളുടെ അതാത് നിയമസഭകളുടെ അംഗീകാരം കൂടി ആവശ്യമായാണ്. ആ തീരുമാനത്തിന് ബി ജെ പിയുടെ ഈ നീക്കത്തിനെതിരെ നിലവിൽ തന്നെ മൂന്ന് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ രംഗത്തെത്തിക്കഴിഞ്ഞു. ആദ്യം പ്രതികരണവുമായി രംഗത്തെത്തിയത് KERALA മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ വ്യക്തമാക്കിയത് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി ഇന്ത്യയെ പ്രസിഡൻഷ്യൽ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഗൂഢമായ ശ്രമത്തിന്റെ ഭാഗമാണ് എന്നും അത് ഫെഡറലിസത്തെ നിർവീര്യമാക്കാനുള്ള നീക്കമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതോടുകൂടി KERALA നിയമസഭ ഒന്നാകെ ബി ജെ പി സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ നിലകൊള്ളും എന്ന കാര്യം ഉറപ്പാണ്. കാരണം KERALA ത്തിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിനും മാത്രമാണ് എം എൽ എമാരുള്ളത്. അതുകൊണ്ട് ഈ തീരുമാനത്തിനെതിരെ KERALA നിയമസഭ ഒറ്റക്കെട്ടാണെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. അതേസമയം പ്രതികരണവുമായി മറ്റൊരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയും രംഗത്ത് വന്നു. അത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. എം കെ സ്റ്റാലിൻ പറഞ്ഞത് ബി ജെ പിയുടെ ഈഗോ തൃപ്തിപ്പെടുത്താനുള്ള ഈ നീക്കം നടപ്പിലാകാൻ പോകുന്നില്ല എന്നും ഇന്ത്യയുടെ വിശാലവും സങ്കീർണവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കണക്കിലെടുക്കാത്തതും ഫെഡറലിസത്തെ മാനിക്കാത്തതുമായ ഒരു അപ്രായോഗിക നീക്കമാണ് ബി ജെ പി സർക്കാർ നടത്തുന്നതെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അതോടൊപ്പം അദ്ദേഹം മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഇത്തരം ശ്രദ്ധ തിരിക്കൽ തന്ത്രങ്ങൾക്ക് പകരമായി വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൃത്യമായി ലഭിക്കാത്തതടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് എം കെ സ്റ്റാലിന്റെ അഭിപ്രായം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയും ഇതിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. മമതാ ബാനർജി ഇത് ഒരു തരത്തിലും പ്രായോഗികമല്ലാത്ത നീക്കമെന്നാണ് വ്യക്തമാക്കിയത്. മമതയുടെ പാർട്ടിയായ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസും വളരെ നേരത്തെ തന്നെ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് അവരുടെ വിയോജിപ്പ് വ്യക്തമായി എഴുതി നൽകിയതാണ്. പക്ഷേ ഈ അവസരത്തിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ മൗന സമ്മതം അല്ലെങ്കിൽ നിശബ്ദമായ ഓശാന പാടൽ ഏറെ ശ്രദ്ധേയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ തീരുമാനത്തിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ കേന്ദ്രം നിയോഗിച്ച രാംനാഥ് കോവിന്ദ് കമ്മിറ്റി അവസരം നൽകിയിരുന്നു. ആ അവസരം പ്രയോജനപ്പെടുത്താതെ നിശബ്ദമായി ഈ തീരുമാനത്തിന് തലയാട്ടിയ അല്ലെങ്കിൽ നിശബ്ദമായി ഒരു മറുപടിയും നൽകാതെ ഈ തീരുമാനത്തിന് ഓശാന പാടിയ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ KERALA ത്തിലുണ്ട്. ഒന്ന് കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളുമൊക്കെ നേതൃത്വം നൽകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, മറ്റൊന്ന് എൻ കെ പ്രേമചന്ദ്രനും അസീസുമൊക്കെ നേതൃത്വം നൽകുന്ന റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പി. ഇരു പാർട്ടികളും ഈ വിഷയത്തിൽ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയോട് പ്രതികരിച്ചിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ വസ്തുതയാണ്. എന്തായാലും ഈ തീരുമാനം നടപ്പിലാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനു മുമ്പിലുള്ള വെല്ലുവിളികൾ വളരെ വലുതായതുകൊണ്ട് തന്നെ ഇതൊരു അപ്രായോഗികമായ ബി ജെ പി സർക്കാരിൻ്റെ, സ്റ്റാലിൻ്റെ വാക്കുകൾ ഉദ്ധരിക്കുകയാണെങ്കിൽ, ഈഗോ തൃപ്തിപ്പെടുത്താനുള്ള ഒരു നീക്കം മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആർ എസ് എസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഉത്തർപ്രദേശ് പോലെയുള്ള നിർണായക സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുമായി വളരെ അകൽച്ചയിലാണ്. അവരെ കുറച്ചുകൂടി ചേർത്ത് നിർത്തുക അല്ലെങ്കിൽ ആർ എസ് എസിനെ ഒന്ന് പ്രീണിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി സർക്കാർ ഇപ്പോൾ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ എന്ത് തന്നെയായാലും നിരവധി വെല്ലുവിളികൾ ഇന്ത്യൻ ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും ഉയർത്തുന്ന ഒരു പദ്ധതിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു രാജ്യത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രപതിയായിരുന്ന ഒരു വ്യക്തിയെ, ഏറ്റവും വലിയ ഭരണത്തലവനായിരുന്ന വ്യക്തിയെ എങ്ങനെയാണ് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ, ഇത്തരത്തിലൊരു പഠനം നടത്തുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തലപ്പത്തിരുത്താനാവുക എന്നൊരു ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. ആ പ്രശ്നം അതവിടെ തന്നെ നിൽക്കുകയാണ്. അതിന് പുറമെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലായാൽ ഇന്ത്യയിൽ നിലവിലുള്ള ജനാധിപത്യ അവകാശം, ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം കൃത്യമായി ഇടവേളകളിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്താൻ ലഭിക്കുന്ന അവസരം പൂർണ്ണമായും ഇല്ലാതാകും എന്നത് ഒരു വസ്തുതയാണ്. അതോടൊപ്പം ദേശീയ പാർട്ടികളുടെയും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്രമാദിത്യത്തിന് ഇത് കാരണമാകും എന്നത് മറ്റൊരു വസ്തുത. അതുപോലെ തന്നെ ഫെഡറലിസത്തിന് ഇത് ഗുരുതരമായ ആഘാതമേൽപ്പിക്കും എന്നതും മറ്റൊരു വസ്തുതയായി നിലനിൽക്കുന്നു. ഈ വെല്ലുവിളികളെയെല്ലാം നേരിട്ടുകൊണ്ട്, അതോടൊപ്പം ഭരണഘടനാ ഭേദഗതി അടക്കമുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് എങ്ങനെ ഈ ബില്ല് ബി ജെ പി പാർലമെന്റിൽ പാസ്സാക്കുമെന്ന കാര്യമാണ് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അവർക്ക് നിലവിൽ ഇത് നട പാസ്സാക്കാൻ സാധ്യമായ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് കഴിഞ്ഞ പാർലമെന്റ് കാലയളവിൽ കണ്ട പോലെ ഭാരതീയ ന്യായ സംഹിത അടക്കമുള്ള ക്രിമിനൽ നിയമങ്ങൾ പാസാക്കിയെടുത്ത മാതൃകയിൽ പാർലമെന്റിലെ നൂറ്റി നാൽപ്പതോളം, അതായത് ബഹുഭൂരിപക്ഷത്തോളം പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്ത ശേഷം വേണമെങ്കിൽ ഈ ബില്ല് പാസാക്കിയെടുക്കാമെന്നല്ലാതെ നിലവിലത്തെ പാർലമെന്റിലെ അംഗസംഖ്യ വച്ച് ഈ നിയമം പാസാക്കുക ബി ജെ പിക്ക് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി സർക്കാരിന്റെ മറ്റൊരു പരാജയത്തിൽ മാത്രമേ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പുതിയ പദ്ധതി ശലാശിക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.